കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്നത് പോലെ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ വി ഡി സതീശൻ എന്നുള്ള ഒറ്റ വാക്കിലേക്ക് ചുരുങ്ങുന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? സെൽഫിഷ് ആയിട്ടുള്ള ഒരു നേതാക്കന്മാരായി മാത്രം കോൺഗ്രസ് പാർട്ടി മാറിയിട്ടില്ലേ?
വി ഡി സതീശനേക്കാളിലും കഴിവുള്ള നേതാക്കന്മാർ വേറെ ഒരുപാടുണ്ട്. ഇത് ഓരോരുത്തർക്കും ഓരോ നിലപാടാകുമ്പോഴാണ് താഴെ തട്ടിൽ നിൽക്കുന്ന പ്രവർത്തകരുടെ സ്വഭാവം മാറുന്നത്. പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യത്തിലും കൃത്യമായിട്ട് നിലപാട് പറയുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് പാർട്ടിയിലൊരു നേതാവ് എന്തിനാണ്? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം ഇക്ഷ എണ്ണ റ വരയ്ക്കേണ്ടി വരും.
വി ഡി സതീശൻ ഒരു അഹങ്കാരിയാണ് എന്നാണ് കോൺഗ്രസിന്റെ കോൺഗ്രസിനുള്ളിലുള്ള നേതാക്കന്മാർ തന്നെ പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഓരോ പ്രസ്താവനകളും അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് ഉത്തരവാദിത്വം നൽകി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. നമ്മളത് ചർച്ച ചെയ്തിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വി ഡി സതീശൻ പറയുന്നത് അങ്ങനെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, അങ്ങനെ എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് വി ഡി സതീശൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ എസ് എസിനെ കാണാൻ അല്ലെങ്കിൽ സുകുമാരൻ നായരെ കാണാൻ വേണ്ടി പോയ പി ജെ കുര്യനും കൊടിക്കുന്നിൽ സുരേഷൊക്കെ ആരാ?
ഇവരെല്ലാവരെയും വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വി ഡി സതീശൻ ഈ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇവരെല്ലാവരും ചെയ്തത് തെറ്റായി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രസ്താവനകൾ പുറത്തു വരുന്നത്.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു വാർത്ത വന്നപ്പോൾ അതിനെതിരെ കൃത്യമായിട്ട് പ്രതികരിക്കണമായിരുന്നു, അല്ലെങ്കിൽ പാർട്ടി അതിനെതിരെ നടപടി സ്വീകരിക്കണമായിരുന്നു. എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നതാണ് കോൺഗ്രസ് പാർട്ടി എൻ എസ് എസിനെ അന്ന് അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തലയെ ചുമതലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തകൾ എല്ലാ ചാനലിലും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ചാനലുകൾക്കെതിരെ അവർ ഇത് കൊടുക്കണമായിരുന്നു, വാർത്ത കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ ചാനലുകൾക്കെതിരെ പ്രതികരിക്കണമായിരുന്നു. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം പി ജെ കുര്യനും കൊടിക്കുന്നിൽ സുരേഷ് ഇവരെല്ലാം കൂടെ സുകുമാരൻ നായരെ കാണാൻ വേണ്ടി പോയി, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു.
അതെ,
ആ സമയത്താണ് നിലപാടുകൾ പറയുന്നത്.
അതായത് Sukumaran Nair N S S Sukumaran Nair N S S കോൺഗ്രസുമായിട്ട് ചേർന്ന് അനുനയിച്ച് പോവില്ല എന്നുള്ളൊരു തീരുമാനമെടുത്തതിന് ശേഷമാണ് വി ഡി സതീശൻ ഈ ഒരു രീതിയിലുള്ള തീരുമാനം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങളും പ്രസ്താവനകളോട് മുന്നോട്ട് വരുന്നത്.
ഇത് ഒന്നെങ്കിൽ പാർട്ടി പ്രസിഡന്റ് കൃത്യമായിട്ടൊരു നിലപാട് പറയുക, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ടൊരു നിലപാട് പറയുക. ഇത് ഓരോരുത്തർക്കും ഓരോ നിലപാടാകുമ്പോഴാണ് താഴെ തട്ടിൽ നിൽക്കുന്ന പ്രവർത്തകരുടെ സ്വഭാവം മാറുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരു ക്യാപ്സ്യൂൾ പോലും ഉണ്ടാക്കാൻ കഴിയാത്ത അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണം ഇതാണ്. സ്വന്തമായിട്ട് എല്ലാത്തിനും ഒരു നിലപാട് എടുക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു പാർട്ടി പ്രസിഡന്റ്? പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യത്തിലും കൃത്യമായിട്ട് നിലപാട് പറയുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് പാർട്ടിയിലൊരു നേതാവ് എന്തിനാണ്? കോൺഗ്രസ് പാർട്ടിയുടെ കാര്യമല്ലേ, പാർലമെന്ററി പാർട്ടിയുടെ കാര്യമല്ലല്ലോ ഇവിടെ പറയുന്നത്.
അതെ,
ഇത് കോൺഗ്രസ് പാർട്ടിയുമായിട്ട് ബന്ധം. അപ്പം കോൺഗ്രസിന് ഒരു പാർട്ടി പ്രസിഡന്റ് ഉണ്ട്, സണ്ണി ജോസഫ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള നിലപാടുകൾ പറയാലോ. അദ്ദേഹത്തിന്റെ നിലപാടുകൾ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോവുകയും വി ഡി സതീശന്റെ നിലപാടുകൾ മാത്രം അഡ്രസ്സ് ചെയ്യപ്പെടു പെടുകയും ചെയ്യുമ്പോഴാണ് അവിടെ വിഷയം വരുന്നത്. ബാക്കിയുള്ള നേതാക്കന്മാർ മണ്ടന്മാരാണോ എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കുകയല്ലേ?
പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഓരോ നേതാക്കന്മാർക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും, കോൺഗ്രസ് പാർട്ടിയിലുള്ള ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ, തുറന്നു പറയാനുള്ള അധികാരമുണ്ടല്ലോ.
അല്ല, അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പറയണം ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. വി ഡി സതീശൻ എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്.
പ്രതിപക്ഷ കക്ഷിയുടെ ഒരു നേതാവ് പറയുമ്പോൾ അത് പ്രതിപക്ഷത്തിന്റെ മുഴുവൻ അഭിപ്രായമായിട്ട് അവിടെ ഉൾക്കൊള്ളുകയുള്ളൂ, അല്ലെങ്കിൽ കോൺഗ്രസിന് മുഴുവൻ അഭിപ്രായമായിട്ടേ അവിടെ ഉൾക്കൊള്ളുകയുള്ളൂ.
ഇത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്നത് പോലെ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ വി ഡി സതീശൻ എന്നുള്ള ഒറ്റ വാക്കിലേക്ക് ചുരുങ്ങുന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
അതെ, തീർച്ചയായും. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് നിലപാടെടുത്താൽ, അതായത് പിണറായി വിജയൻ എന്ത് നിലപാടെടുത്താലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണ് എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ് വി ഡി സതീശൻ എന്ത് നിലപാടെടുത്തു കഴിഞ്ഞാലും അത് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടായിട്ട് മാറും. അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രസിഡന്റ് ഉണ്ട്. ഇപ്പൊ സി പി എമ്മിനെ നമ്മൾ എന്തുകൊണ്ടാണ് അവിടെ വിമർശിക്കുന്നത്? പിണറായി വിജയന്റെ കയ്യിൽ പാർട്ടി ഒതുങ്ങി പോകുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പാർട്ടിക്ക് ഒരു സെക്രട്ടറി ഉണ്ട്, പാർട്ടി സെക്രട്ടറി ഉണ്ട്. അപ്പൊ പാർട്ടി സെക്രട്ടറിയുടെ അഭിപ്രായങ്ങൾ ആരായാതെ മുഖ്യമന്ത്രി തന്നെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അവിടെ തെറ്റിദ്ധാരണകൾ ഉണ്ടാവും. പക്ഷെ ഇപ്പുറത്ത് നോക്കൂ, കോൺഗ്രസിലൊരു പാർട്ടി പ്രസിഡന്റ് ഉണ്ട്. അപ്പൊ പാർട്ടി പ്രസിഡന്റിന്റെ നിലപാടുകൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾക്കും വിലയില്ലാത്ത രീതിയിൽ പോവുകയല്ലേ? അല്ലെങ്കിൽ കൃത്യമായിട്ട് പറയണം, ഞങ്ങൾ എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, രമേശ് ചെന്നിത്തലയെ ചുമല ചുമതലപ്പെടുത്തി എന്ന് പറയുന്ന വാർത്ത തന്നെ തെറ്റാണ്, അടിസ്ഥാനരഹിതമാണ്, പാർട്ടി അങ്ങനെ നിലപാടുകളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന് പാർട്ടിക്ക് പറയാലോ.
അതെ,
ഇതുവരെ നമ്മൾ അത്തരത്തിലുള്ള വാർത്തകളൊന്നും കണ്ടിട്ടില്ല.
ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിലെ നേതാക്കന്മാരെല്ലാവരും തന്നെയും സ്വന്തമായിട്ട് എന്ത് പറയുന്നോ അതിന് മാത്രം വില കൊടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു വധഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു ഒരു ബി ജെ പി നേതാവ്. അതിന് പിന്നാലെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കങ്ങളും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഭരണപക്ഷത്തിൽ നിന്നും ഈ ഒരു വിഷയം ഉന്നയിച്ചതിന് ശേഷമാണ് പ്രതിപക്ഷം ഇതുമായി പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവർക്ക് പാർട്ടിക്കുള്ളിൽ നടക്കുന്ന മറ്റു നേതാക്കന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ പാർട്ടിയെക്കുറിച്ചോ ഒരു പ്രതിബദ്ധതയും ഇല്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കിക്കൊണ്ടു പോകുന്ന സെൽഫിഷ് ആയിട്ടുള്ള ഒരു നേതാക്കന്മാരായി മാത്രം കോൺഗ്രസ് പാർട്ടി മാറിയിട്ടില്ലേ?
സെൽഫിഷ് ആയിട്ടുള്ള നേതാക്കന്മാർ ആയിട്ട് മാറുകയാണെങ്കിൽ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം ഇക്ഷ എണ്ണ റ വരയ്ക്കേണ്ടി വരും. കാരണം നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് എപ്പോഴെല്ലാം കൂട്ടമായിട്ട് നിൽക്കുന്നോ, എപ്പോഴെല്ലാം ഒന്നിച്ചു നിൽക്കുന്നോ അപ്പോൾ മാത്രം വിജയിക്കാൻ കഴിയുന്ന ഒരു സ്ട്രാറ്റജി ഉള്ള ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് മാത്രമാണ്. എല്ലാവരും ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിൽ വിജയം ഉറപ്പായിരിക്കും. ഓരോരുത്തരും ഓരോ അഭിപ്രായവുമായിട്ട് ഓരോ രീതിയിൽ മാറിപ്പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് എന്നാണ് അതിന്റെ ദോഷം വരാൻ പോകുന്നത്.
ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് വീണ്ടും അധികാരത്തിൽ വന്ന സമയത്ത്, അങ്ങനെ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം പിണറായി വിജയന്റെ ഒരു പ്രസ്താവനയുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് മറ്റൊരു നേതാക്കന്മാരും പ്രസ്താവന വെക്കില്ല. അതായത് സി പി എമ്മിനകത്ത് പിണറായി വിജയൻ എന്താണോ പറയുന്നത് അത് മാത്രം കേട്ടുപോകുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. കോൺഗ്രസിനകത്ത് ഇപ്പോൾ സി പി എമ്മിനകത്ത് തന്നെയും പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ജനങ്ങൾക്കിടയിലേക്ക് അത് വരുമ്പോൾ അത് ഒറ്റ അഭിപ്രായമായി മാത്രമാണ് എത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഓരോ നേതാക്കന്മാരും അവരുടെ ഓരോ അഭിപ്രായങ്ങൾ, വിരുദ്ധ അഭിപ്രായങ്ങളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇന്നും കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിന് നിഴലിൽ നിൽക്കുന്നത്.
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം എന്ത് നിലപാടെടുത്തു കഴിഞ്ഞാലും അതിന്റെ മുകളിലിരിക്കുന്ന ആളുകൾ എന്ത് നിലപാടെടുത്തു കഴിഞ്ഞാലും അതിനെതിരെ പ്രതിരോധിക്കാനും അതിനെതിരെ കൃത്യമായിട്ട് ആളുകളുടെ ഇടയിൽ അത് എത്തിക്കാനും സി പി എമ്മിന് കഴിയും. സി പി എമ്മിന് സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് സി പി എമ്മിന് കൃത്യമായിട്ടുണ്ട്.
അതെ,
ഏരിയ കമ്മിറ്റി ആണെങ്കിലും ലോക്കൽ കമ്മിറ്റി ആണെങ്കിലും മറ്റ് മറ്റ് കമ്മിറ്റികളാണെങ്കിലും സി പി എമ്മിന് കൃത്യമായിട്ട് കമ്മിറ്റികളുണ്ട്. ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ആളുകളും താഴെ തട്ടിൽ അവർ കൃത്യമായിട്ട് അതിനെ അഡ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് അങ്ങനെയല്ല. കോൺഗ്രസിന് കോൺഗ്രസിന്റെ ഒരു ആശയം അല്ലെങ്കിൽ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കണമെങ്കിൽ അത് കൃത്യമായിട്ട് അഡ്രസ് ചെയ്യിക്കണമെങ്കിൽ മുഴുവൻ പേരും ഒന്നിച്ച് നിന്നേ പറ്റത്തുള്ളൂ. മുഴുവൻ ടീമും, ടീം കോൺഗ്രസ് എന്ന് പറയുന്ന മുഴുവൻ ടീമും ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ അവിടെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ അത് എത്തിക്കാൻ കഴിയുള്ളൂ. ഇപ്പോഴും കോൺഗ്രസ് പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് ഇത്രയും വലിയ അഴിമതികളും ഇത്രയും വലിയ ആരോപണങ്ങളും ഉണ്ടെങ്കിൽ പോലും അത് കൃത്യമായി ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ താഴെ തട്ടിലെത്തിക്കാൻ, അല്ലെങ്കിൽ അതിനെതിരെ ഒരു സമരം നടത്തി കഴിഞ്ഞാൽ അത് അഡ്രസ് ചെയ്യപ്പെടുക. സമരങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, സമരങ്ങൾ നടക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് സമരങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട്, പക്ഷെ ഇതൊന്നും അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. എന്തിനാണ് സമരം എന്ന് പോലും അറിയാത്ത രീതിയിൽ എല്ലാ ദിവസവും സമരങ്ങളാണ്, പക്ഷെ അവിടെ ആ സമരങ്ങൾ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. വെറുതെ ആളുകളെ കാണിക്കാൻ വേണ്ടി കുറെ സമരങ്ങൾ ചെയ്തു കഴിഞ്ഞാലൊന്നും ജനങ്ങൾക്കത് ഇമ്പാക്ട് ഉണ്ടാകത്തില്ല. ജനങ്ങൾക്ക് ഇമ്പാക്ട് ഉണ്ടാകുന്ന രീതിയിൽ സമരം ചെയ്യാൻ കോൺഗ്രസ് പാർട്ടി മറന്നുപോയിരിക്കുന്നു.
ഇപ്പോ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുള്ള ഒരു അഭിപ്രായമാണ് വി ഡി സതീശൻ അഹങ്കാരിയാണ് എന്നുള്ളൊരു പ്രസ്താവന.
അതാണ് അതിന്റെ വിഷയം.
ഈ ഒരു അഭിപ്രായം ഇപ്പൊ പുറത്തു വരുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ നേതാക്കന്മാർക്കിടയിലുള്ള ബന്ധം പോലും ദുർബലപ്പെട്ടു തുടങ്ങി, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി പോലും ഇന്നിപ്പോൾ ദുർബലപ്പെട്ടു തുടങ്ങി എന്നല്ലേ?
പാർട്ടി ഒരിക്കലും ദുർബലപ്പെടത്തില്ലെന്നേ. ഇന്ന് ഇപ്പൊ വി ഡി സതീശൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ആള് വരും. ഇതിലും വി ഡി സതീശനേക്കാളിലും കഴിവുള്ള നേതാക്കന്മാർ വേറെ ഒരുപാടുണ്ട്. പുതിയ നേതാക്കന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിവുള്ള ആളുകൾ ഈ പാർട്ടിയിലുണ്ടെന്നേ. പക്ഷെ ഇവരൊന്നും അഡ്രസ് ചെയ്യപ്പെടാനോ അല്ലെങ്കിൽ
കഴിവുള്ളവർ കഴിവുള്ള വ്യക്തികൾ ഈ പാർട്ടിക്കകത്തുണ്ടെങ്കിൽ പോലും അതൊന്നും പുറത്തു വരുന്നില്ല, അല്ലെങ്കിൽ പുറത്തു വരാൻ ചിലരെങ്കിലും അനുവദിക്കുന്നില്ല എന്നുള്ളതല്ലേ ഇതിന്റെ യാഥാർത്ഥ്യം.
കോൺഗ്രസിനെ സംബന്ധിച്ച് ഏത് മണ്ഡലം എടുത്തു കഴിഞ്ഞാലും ഏത് ബൂത്ത് എടുത്തു കഴിഞ്ഞാലും ഒരു കോക്കസ് മേളിലായിരിക്കും പോകുന്നത്. ഗ്രൂപ്പുണ്ട്, കൃത്യമായിട്ടുള്ള ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിന്റെ കോക്കസ് ഏത് ഗ്രൂപ്പിനാണോ അവിടെ ശക്തി അതിനനുസരിച്ചായിരിക്കും അവിടെ കാര്യങ്ങൾ നീക്കം ചെയ്യുന്നത്. അപ്പൊ ഈ കോക്കസിനുള്ളിൽ മാത്രമാണ് കോൺഗ്രസ് നിന്നു പോകുന്നത്. ആ കോക്കസ് എന്ത് പറയുന്നു അതിനു വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി കുറച്ച് അണികളുമുണ്ട്. നമുക്കറിയാലോ, ഇപ്പൊ ഒരു നേതാവിനെ നോക്കിക്കഴിഞ്ഞാൽ ആ നേതാവിനൊരു പത്തണികൾ കാണും. ആ പത്തണികളായിരിക്കും ആ പത്തണികളുടെ പ്രദേശത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഡയറക്റ്റ് അങ്ങ് മേളിൽ നിന്നുള്ള കണക്ഷൻ ആണല്ലോ, അപ്പൊ അവിടെ അങ്ങ് കൈകാര്യം ചെയ്തോളാം എന്നൊരു തോന്നലുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്ത് മറ്റൊരു നേതാവുമായിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ കാണും.
അതെ,
അപ്പൊ ഒരു പ്രദേശത്ത് ആ വിജയം ഉണ്ടാകണമെങ്കിൽ ഇവരെല്ലാം ഒന്നിച്ച് നിൽക്കണം. അതിനാദ്യമേ ഈ നേതാക്കന്മാരെ നേരെ ഒന്നിച്ച് കൈകോർത്ത് നിന്നാൽ മാത്രമേ ഇത് കൈ രക്ഷപ്പെട്ടു പോകത്തുള്ളൂ. അല്ലെങ്കിൽ കോൺഗ്രസ് ഒന്നിച്ച് നിന്നിട്ടുള്ള സമയങ്ങളെല്ലാം നോക്കൂ, ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും കോൺഗ്രസ് ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് ഇത് ആത്മാഭിമാനത്തിന്റെ വിഷയമാണ് എന്ന് പറഞ്ഞ് മുന്നിൽ നിന്നിട്ടുള്ള ഇലക്ഷനുകളെല്ലാം നോക്ക്, എല്ലാം വിജയിച്ചിട്ടുള്ളൂ. അത് കോൺഗ്രസ് പോലും വിജയി ചിന്തിക്കാത്ത രീതിയിലുള്ള വിജയമാണ് കോൺഗ്രസ് ഉണ്ടായിട്ടുള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. അങ്ങനെ ഇപ്പൊ പല ഇലക്ഷനുകളുണ്ട്. ഇപ്പം സൊസൈറ്റി ഇലക്ഷനിൽ അങ്ങനെയുള്ള ഒരുപാട് ഇലക്ഷനുണ്ട്. ഇതൊന്നും കോൺഗ്രസ് വലിയ വില കൊടുക്കാറില്ല. അല്ലെങ്കിൽ അത് സി പി എം ഭരിച്ചോട്ടെ അല്ലെങ്കിൽ ബി ജെ പി ഭരിച്ചോട്ടെ എന്ന ആറ്റിറ്റ്യൂഡിൽ പോകുന്ന കോൺഗ്രസ്സുകാരുണ്ട്. പക്ഷെ ഒന്നിച്ചിറങ്ങി ഒറ്റക്കെട്ടായിട്ട് അത് പിടിച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ചില സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ വാശിയായിരിക്കും. സി പി എമ്മിനോട് ഏറ്റുമുട്ടാൻ ധൈര്യമുള്ള ഒരു നേതാവ് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഒരു ഫൈറ്റ് ആയിരിക്കും.
അതെ
പിന്നീട് നേതാക്കന്മാർക്ക് ഒരു ഫൈറ്റ് ചെയ്യാനൊരു ആർജവമുണ്ടെങ്കിൽ അണികൾ കൂടെ നിൽക്കുന്നേ, അണികൾ കൂടെ നിൽക്കും. അത് കൃത്യമായിട്ട് പിടിച്ചെടുക്കാൻ കഴിയും. ആ ഒരു സംവിധാനം കോൺഗ്രസിലുണ്ട്. ഇപ്പം സി പി എമ്മിന് എത്ര അടിത്തറയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കോൺഗ്രസ് ഒന്നിച്ച് നിന്നാൽ, ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ തീരാവുന്ന അടിത്തറയെ സി പി എമ്മിനുള്ളൂ. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഇന്ത്യയുടെ ഒരു ആത്മാവ് പോലെയാണ്. ഇന്ന് കാണുന്ന ഇന്ത്യ എങ്ങനെയാണോ അത് കോൺഗ്രസ് രൂപീകരിച്ചാണ്. അപ്പം കോൺഗ്രസ് ആ രീതിയിൽ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പൊ കോൺഗ്രസിനെ പറ്റി എന്തൊക്കെ ഇമേജ് ആണെങ്കിലും ഒരു ജനാധിപത്യ പാർട്ടിയാണെന്നും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണെന്നും കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും, അതായത് നല്ലൊരു നേതാവ് വന്നു കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇവിടെ ഉണ്ട്.
അതെ
അവർ മാറി ചിന്തിക്കും. അവര് നല്ലൊരു നേതാവില്ലാത്തതുകൊണ്ടും ഇവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാത്തതുകൊണ്ടും മാത്രമാണ് കോൺഗ്രസിന് വോട്ട് കൊടുക്കാത്തത്, പലപ്പോഴും സി പി എമ്മിലേക്ക് പോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്, ഇവിടെ മാറ്റം വരുത്താൻ ഇവർക്ക് കഴിയുമെന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിയും. ഇത് ഇവരുടെ ഇതേ കൂട്ട് ഞങ്ങള് എൻ എസ് എസിന്, അതായത് നമുക്കറിയാം എൻ എസ് എസ് എന്ന് പറയുന്നത് ഒരു ജാതി സംഘടന തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ജാതി സംഘടനയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ടില്ല, പക്ഷെ പോകുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. ഇപ്പൊ എൻ എസ് എസ് എടുത്തേക്കുന്ന നിലപാട് എന്താണ്? എൻ എസ് എസ് ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ട് എൻ എസ് എസ് എടുത്തേക്കുന്ന നിലപാട് സി പി എം എടുത്തതാണ് ശരിയെന്നാണ്, സി പി എമ്മിനോടൊപ്പമാണ് എന്നാണ്.
അതെ
അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അവിടെയാണ് വിഷയങ്ങൾ വരുന്നത്. അപ്പൊ ഞങ്ങൾ അതിന് ശ്രമിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ശ്രമിച്ചിട്ടില്ല, ഏതെങ്കിലും ഒരിടത്ത് നിൽക്കണം. അല്ലാതെ ഇപ്പൊ ഇത് സംസാരിക്കാൻ വേണ്ടി കുറച്ച് നേതാക്കന്മാർ പോയിട്ട് ഞങ്ങൾ സംസാരിക്കാൻ നേതാക്കന്മാരെ വിട്ടിട്ടില്ല എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
കുറച്ച് അതെ.
ഒന്നെങ്കിൽ പാർട്ടി പ്രസിഡന്റ് അതിന് കൃത്യമായിട്ട് മറുപടി പറയാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ആ പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുമ്പോൾ അത് പാർട്ടി പ്രസിഡന്റ് പറഞ്ഞോളും, പാർട്ടി പ്രസിഡന്റാണ് അന്തിമ നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. ഇത് പാർട്ടി പ്രസിഡന്റ് ഒരു നിലപാട് പറയും, ഇപ്പുറത്ത് നേതാക്കന്മാർ വേറെ നിലപാട് പറയും, കാണാൻ പോകുന്നവരൊരു നിലപാട് പറയും, പ്രതിപക്ഷ നേതാവ് ഒരു നിലപാട് പറയും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പാർട്ടി എവിടെത്തും?